പുരുഷന്മാരിലെയും സ്ത്രീകളിലെയും പുകവലി ശീലം വന്ധ്യത ചികിത്സയിലും I V F ട്രീറ്റ്മെൻറ്റിലും ഒരു വില്ലനാണോ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ടോപ്പിക്ക്. നമുക്കറിയാം, കൊച്ചു കേരളത്തിൽ പുകവലി വളരെ കൂടി വരികയാണ്. സ്ത്രീകളും നല്ലൊരു ശതമാനം ആൾക്കാർ പുകവലിക്കുന്നൊരു കണ്ടീഷൻ വരുന്നുണ്ട്. യങ്സ്റ്റേഴ്സ്, പ്രത്യേകിച്ച് ഫാമിലിയിലേക്ക് പ്രവേശിക്കുന്നവരോ അല്ലെങ്കിൽ ജസ്റ്റ് മാരീഡ് ആയിട്ടുള്ളവരോ അല്ലെങ്കിൽ ആ ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സിന് താഴെയുള്ള കുറേ ദമ്പതികൾ നമ്മൾ കാണുന്നുണ്ട്. കുറേ പേര് ട്രീറ്റ്മെൻറ്റ് വരാറുണ്ട്. അങ്ങനെയുള്ള കുറേ ദമ്പതികളിൽ സ്മോക്കിംഗ് ഒരു വലിയൊരു പ്രോബ്ലമാണ്. എസ്പെഷ്യലി ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസും പുരുഷന്മാരിലാണ് കൂടുതലായിട്ട് സ്മോക്കിംഗ് പ്രോബ്ലംസ് കാണുന്നത്. പക്ഷേ സ്മോക്കിംഗ് എന്ന് പറയുന്ന ഒരു പ്രോബ്ലം, പുകവലി എന്ന് പറയുന്നത് പുരുഷന്മാരിലും സ്ത്രീകളിലും രണ്ടു പേർക്കും നല്ലൊരു ഇമ്പാക്റ്റ് ഈ വന്ധ്യത ചികിത്സയിൽ വന്ധ്യതയുടെ കാരണത്തിൽ കാരണങ്ങളാൽ വന്ധ്യതയ്ക്ക് അത് പ്രധാനപ്പെട്ട കാരണമായി മാറുകയും ചെയ്യുന്നുണ്ട്. പുരുഷന്മാരിൽ എന്താ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ പുകവലിക്കുന്നതിലൂടെ അവരുടെ സ്പേം, ബീജത്തിൻ്റെ കൗണ്ട്, മോട്ടിലിറ്റി, മോർഫോളജിയിൽ കാര്യമായിട്ടുള്ള തകരാറ് വരുന്നു. നോർമലായിട്ടുള്ള കൗണ്ടിൽ നിന്ന് വളരെ മോശമായി പോകുന്നവരുടെ കൗണ്ടിൻ്റെയും മോർഫ് ചലനവും മോർഫോളജിയും, പ്രത്യേകിച്ച് D N A കണ്ട് ഡി എൻ എ ഫ്രാഗ്മെൻറ്റേഷൻ കൂടി സ്പേം ഡാമേജ് ഭയങ്കരമായിട്ട് കൂടുന്നു. അതിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എഗ്ഗിനെ ഫെർട്ടിലൈസ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി കുറയുന്നു, ഭ്രൂണം ഉണ്ടാവുന്നത് നമ്പർ കുറയുന്നു, ഭ്രൂണം ഉണ്ടായാലും ക്വാളിറ്റി ഓഫ് ഭ്രൂണം വളരെ മോശമായിരിക്കും. അത് യൂട്രസിനകത്ത് വെച്ച് കഴിഞ്ഞാലും അബോർഷനുള്ള ചാൻസുകൾ കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ഒരു I V F treatment ഒക്കെ നോക്കുമ്പോഴാണെങ്കിൽ PREGNANCY ചാൻസസ് ഒരു മുപ്പത് ശതമാനമെങ്കിലും കുറയുന്നതായിട്ട് കാണുന്നുണ്ട് ഈ പറയുന്ന പുകവലിയുടെ ഒരു ഒരു എഫക്റ്റ് ഉള്ളത് കൊണ്ട്, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ. സ്ത്രീകളിലാണെങ്കിലോ സ്ത്രീകളിൽ പ്രോബ്ലം ഇല്ല എന്നുള്ളതല്ല, അവർക്കും കാര്യമായിട്ട് തകരാറുകളുണ്ട്. ഫോർ എക്സാമ്പിൾ, എഗ് ക്വാളിറ്റി മോശമാവുന്നു. ഈ സ്മോക്ക് എഗ്ഗിൻ്റെ ഡി എൻ എനെയും മൈറ്റോകോൺട്രിയനെയും ഡാമേജ് ചെയ്യുന്നു. എഗ് ക്വാളിറ്റി കുറയുന്നതിലൂടെ എഗ്ഗിൻ്റെ നമ്പർ കുറയുന്നു, എഗ്ഗിൻ്റെ റിസർവ് കുറയുന്നു. അതായത് ഒരു സ്ത്രീക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള അണ്ടത്തിൻ്റെ അളവുകൾ പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഭ്രൂണം ഗർഭത്തിനകത്ത് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള ഒരു എൻഡോമെട്രിയൽ റിസെപ്റ്റിവിറ്റി കുറയുന്നു, അബോർഷൻ ചാൻസുകൾ കൂടുന്നു, മിസ്കാരേജ് റേറ്റുകൾ കൂടുന്നു. അപ്പോൾ ഇതെല്ലാം സ്ത്രീകളിലും പുരുഷന്മാരിലും പോലെ തന്നെ അത്യാവശ്യം ഗൗരവമേറിയ കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് അവരുടെ ഒരു ഫാമിലിയിലേക്ക് അവർ വരുമ്പോഴോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ട്രൈ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ I V F ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുമ്പോഴോ ഉണ്ടാകുന്നത്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട നമുക്കിതിനകത്ത് അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു സ്വഭാവം പൂർണ്ണമായി നിർത്തിയാൽ, അതായത് ഒരു മൂന്ന് മുതൽ ആറ് മാസം വരെ കംപ്ലീറ്റ് ആയിട്ട് സ്മോക്കിംഗ് നിർത്തി കഴിഞ്ഞാൽ അതിന് നല്ല റിവേഴ്സിബിൾ ചേഞ്ചുകളും ഉണ്ടാവാം. അതായത് ഈ വരുന്ന ബുദ്ധിമുട്ടുകൾ, ഈ വരുന്ന മേൽപ്പറഞ്ഞ പ്രോബ്ലംസ്, സ്പേമിനുണ്ടാവുന്ന ഈ തകരാറുകൾ നല്ല ശതമാനം കുറയുന്നു, സ്ത്രീകളിലെ എഗ്ഗിനുണ്ടാവുന്ന ശതമാനം നല്ല രീതിയിൽ കുറയുന്നു. ഈ ഒരു പുകവലി കംപ്ലീറ്റ് ആയിട്ട് three to six months avoid ചെയ്തിട്ട് നമുക്കൊരു I V F ട്രീറ്റ്മെൻറ്റിലേക്ക് പോയാൽ എഗ് ക്വാളിറ്റിയിലും സാമ്പിൾ ക്വാളിറ്റിയിലും സ്പേം ക്വാളിറ്റിയിലും ഇമ്പ്രൂവ് ആയിട്ട് PREGNANCY ചാൻസസ് വളരെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സ്മോക്കിംഗ് എന്ന് പറയുന്നത് ഒരു റിവേഴ്സിബിൾ ആയിട്ടുള്ള പല കാര്യങ്ങളും അതിനകത്ത് റിവേഴ്സിബിൾ ആണ്, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ആൻഡ് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ്, ഇപ്പോൾ വന്ധ്യത ചികിത്സയിലോ അല്ലെങ്കിൽ I V F treatment പോകുമ്പോൾ സ്ത്രീകളിലും പുരുഷന്മാരും തീർത്തും അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യണം. Thank you.